അപ്പം നമ്മളിങ്ങനെ ഡൽഹി വിടുകയാണ്. കിലോമീറ്റർ റീഡിങ് 33,658. എന്താ ട്രാഫിക്കും പൊല്യൂഷനും, ഒരു രക്ഷയില്ല. എനിക്ക് ഇത്രയും ബഹളവും ഇതൊന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. അതുകൊണ്ട് കാര്യമായിട്ട് ഞാൻ ഡൽഹി ചുറ്റി കണ്ടിട്ടില്ല. ഇന്ന് നേരെ UP സൈഡിലേക്ക് പോകും. നമുക്ക് UP, Bihar, Nepal അങ്ങനെയാണ് പ്ലാൻ. ഇന്ന് Mathura, agra പിടിക്കാനാണ് പ്ലാൻ. yamuna express Highway കാരണം ബൈക്ക് കയറ്റാൻ പറ്റുമെന്നാണ് അറിഞ്ഞത്. ചിലപ്പോൾ ടോൾ കൊടുക്കേണ്ടി വരും. ഏതായാലും പോകുമ്പോൾ നോക്കാം. ഒരു രക്ഷയില്ലട്ടോ ഇവിടുത്തെ ബ്ലോക്കും ചൂടും. വയ്യ. പറഞ്ഞ പോലെ നമ്മളെ വണ്ടി ഇവിടെ ഡൽഹിയിൽ നിന്ന് വന്നിട്ട് ഓയിൽ സർവീസ് ചെയ്തു. ബാക്കിലുള്ള ലഗേജ് റാക്കിൻ്റെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് രണ്ടാമത് ഒന്നും കൂടി സ്ട്രോങ് ആക്കി വെൽഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളിനി നോർത്ത് ഈസ്റ്റ് കഴിഞ്ഞ് ആസാമിൽ തിരിച്ചെത്തി ഗുവാഹട്ടി എന്നായിരിക്കും അടുത്ത സർവീസ്. അതായത് നേപ്പാൾ, ഭൂട്ടാൻ, നോർത്ത് ഈസ്റ്റ്. അപ്പോഴേക്കും ഒരു 5000 കഴിയുമെന്ന് വിചാരിക്കാം. 5000 6000-ന്റെ അടുത്താവും മിക്കവാറും. നോക്കണം. പിന്നീട് നമ്മളിന്നലെ സർവീസ് ചെയ്തപ്പം നമ്മുടെ ചെയിൻ സ്പ്രോക്കറ്റ് ബെയറിങ് മാറി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ടോട്ടൽ ഓവറോൾ ഒരു 32,000 ആയതല്ലേ. 32,000 എന്ന് പറയുന്നത് ഒരു പോയിൻ്റാണ്, ഒരു സർവീസിൻ്റെ ഒരു മേജർ പോയിൻ്റാണ് 32,000 കിലോമീറ്റർ. നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ഡൽഹിയിലെ മഹാത്മാഗാന്ധി മാർഗ്, MG റോഡാണ്. ചെയിൻ ടൈറ്റാക്കി, പക്ഷേ ലൂബിങ് അവർ കൃത്യം ചെയ്തിട്ടില്ല. സൗണ്ട് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ ചെന്നിട്ട് നോക്കാം. ഇന്ന് വൈകുന്നേരം നിർത്തുമ്പോൾ രാത്രി ലൂബ് ചെയ്ത് വെക്കാം ഒന്നും കൂടി. പൈസ വാങ്ങിയവർ. ഇത് നോക്ക്, ഇവിടുത്തെ സ്മോഗ് പുക കണ്ടില്ലേ, പോകുന്നില്ല, ടൗണിൽ തന്നെ ഇങ്ങനെ കെട്ടി നിൽക്കുക. ഞാൻ ശ്രദ്ധിച്ചാൽ കാണാം. ക്യാമറയിലൊക്കെ എത്രത്തോളം കിട്ടുമെന്നറിയില്ല. കണ്ട കുറച്ച് അപ്പുറത്തുള്ള ബിൽഡിങ് പോലും എനിക്ക് മങ്ങിയിട്ടാണ് കാണുന്നത്. ഇത് നോക്ക്, പൊല്യൂഷൻ കാണുന്നുണ്ടല്ലേ, മഞ്ഞ് മൂടിയ പോലെ. ഈ 12:15 ഇവിടെ മഞ്ഞ്, അത് ഡൽഹി ടൗണിൽ. ഓ, നോയിഡ കയറിയപ്പോൾ പിന്നെ ഹൈവേ സൂപ്പർ കേട്ടോ, ഒന്നും പറയാനില്ല. എനിക്ക് തോന്നുന്നു ശരിക്കും വരയിടുകയാണെങ്കിൽ ഇതൊരു സൈഡ് തന്നെ 4 വരി ആയിരിക്കും. ടോട്ടൽ 8 ലൈൻ ഹൈവേ ആണ്. കാരണം അത്രയധികം വീതി തോന്നിക്കുന്നുണ്ട്. നല്ല ഹൈവേ. ഈ അടുത്ത് ടാറും കഴിഞ്ഞാന്ന് തോന്നുന്നുണ്ട്.
ഇതൊക്കെ KPMG, Samsung engineering, അങ്ങനെ പലതും കാണാം ഇവിടെ. Welcome to Greater Noida. Greater Noida എത്തി. നേരെ പോയാൽ ഗ്രേറ്റർ നോയിഡ, ഇതുവഴി പോയാൽ നമുക്ക് Yamuna expressway. Super. Welcome to Yamuna express highway. മക്കളെ, യമുനയുടെ തീരത്തൂടെ agra വരെയുള്ള റോഡാട്ടോ ഇത്. അമ്മ, welcome to Yamuna expressway. അടിപൊളി. കോൺക്രീറ്റാന്ന് തോന്നുന്നു, പക്ഷെ സ്മൂത്താണ്. നമ്മളിപ്പോൾ JP sports city ഉണ്ട്, അവിടെയാണ്. ഇടതുവശത്തായിട്ടാണ് Buddh international circuit, Formula 1 റേസിങ്ങിൻ്റെയൊക്കെ ഈ ഭാഗത്തായിട്ടാണ് വരിക. പക്ഷെ നമ്മൾ ഇവിടെ നിന്നൊന്നും കാണില്ല, അങ്ങനെ അല്ല, ഹൈവേ പരന്ന് കിടക്കുകയാണ്, expressway ആണല്ലേ, ഒരു മൂടൽ മഞ്ഞ് പോലെയല്ലേ, അതാണ്. നമ്മളങ്ങനെ ഇതാ ഉത്തർപ്രദേശ് എത്തിയിട്ടുണ്ട്. ഇപ്പം ബോർഡർ കടന്നു. ഇവിടെയൊക്കെ ഇതാ ഉത്തർപ്രദേശ് സ്റ്റേറ്റ് ബസ് കാണാം. ഞാൻ ആലോചിക്കുന്നത് ഫാസ്റ്റ് ലൈനിലടക്കം ആ ബസ് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ 104-ലാണ് പോകുന്നത്. ഈ ബസ് ഏകദേശം ഒരു 90-ലധികം മിനിമം സ്പീഡ് ഉണ്ടാവും. 90-ലധികം എങ്കിലും ഇതിപ്പോൾ പോകുന്നുണ്ടാവും ഉറപ്പാണ്. വേണമെങ്കിൽ ഒന്ന് പിടിച്ചു നോക്കാം എത്ര സ്പീഡെന്നറിയാം. ഇതല്ലേ? ഓക്കെ, 87, 86. ഓ, ആ ഒരു സ്പീഡിലാണ് ബസ് ഹൈവേ കൂടെ പോകുന്നത്. അത്ര നല്ല റോഡാട്ടോ, ഒരു കുറ്റവും പറയാനില്ല. ചവിട്ടി പിടിക്കാം ബസ്സുകൾക്ക്. ആദ്യമായിട്ടാണ് ബൈക്കിന് ടോൾ കൊടുക്കുന്നത്. agra വരെ 205 രൂപ. എനിവേ 24 മണിക്കൂർ വാലിഡെന്നാ പറഞ്ഞത്. നമുക്ക് നോക്കാം, ഇന്ന് Mathura വിട്ടിട്ട് agra പിടിക്കാം. express Highway അല്ലേ, എത്തിക്കോളും. ഓ, ബൈക്കിന് 205 രൂപ ടോൾ കൊടുക്കുന്നത്. ഏതായാലും കുറേ express Highway നമ്മൾ ഫ്രീ ആയിട്ട് പോയതല്ലേ, കുഴപ്പമില്ല.
റോഡ് ഗംഭീര റോഡാട്ടോ, പക്കാ അടിപൊളി റോഡാണ്. പക്ഷേ ഹരിയാനയിൽ നമ്മളാ ഓടിച്ച റോഡുണ്ട് 10 300 330 കിലോമീറ്റർ എന്തോ 152D. ആ ഹൈവേ എനിക്ക് തോന്നുന്നു 230 കിലോമീറ്റർ എന്തോ ഉള്ളൂ. പക്ഷെ നമ്മളതിന് മുമ്പും അത് കഴിഞ്ഞും അത്യാവശ്യം നല്ല ഹൈവേ ഓടിയിട്ടുണ്ട്. എമ്മാതിരി ഹൈവേ എന്നത്. പക്ഷെ അതിന് ടോളൊന്നും കൊടുക്കേണ്ടി വന്നില്ല. ഇവിടെ അവർ ടൂ വീലറിന് ടോള് വാങ്ങുന്നുണ്ട്. എന്താ ഹൈവേ. വീണ്ടും ഒരു ടോൾ പ്ലാസ വന്നു. അവിടുന്ന് നമ്മളത് ചെക്ക് ചെയ്യിപ്പിച്ചു. വൃന്ദാവൻ 12 കിലോമീറ്റർ. വൃന്ദാവൻ, യെസ്, Mathura യ്ക്ക് മുമ്പുള്ള സ്ഥലമാണ് വൃന്ദാവൻ. വൃന്ദാവനം sri Krishna ൻ്റെ ഇതിലൊക്കെ കേട്ടിട്ടുണ്ടല്ലോ നമ്മൾ. അവിടെ എന്തായാലും ഒന്ന് കയറി നോക്കണം. Mathura യിൽ കയറണമെന്ന് ചോദിച്ചു, വൃന്ദാവൻ അത് തന്നെയാണോ എന്ന് ഉറപ്പില്ല, നോക്കാം. എന്തായാലും എനിക്ക് ദേഷ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് എല്ലാം പക്ക തന്നെ, പക്ഷേ എന്നാലും ഞാൻ നോക്കേണ്ടതായിരുന്നു. അവർ ലൂബ് ചെയ്തു ക്ലീൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ബില്ലെഴുതി വാങ്ങി. ക്ലീൻ ചെയ്തു എന്ന് തോന്നുന്നുണ്ട്, പക്ഷേ ഒരു തുള്ളി ലൂബില്ല. അതുകൊണ്ടാണ് ചെയിൻ സൗണ്ട് ഇത്ര വരുന്നത്. പക്ഷേ ഇങ്ങനെ ഓടിക്കാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല. പക്ഷേ നല്ല ഹൈവേ ആയതുകൊണ്ട് അതുകൊണ്ടാണ് പ്രശ്നം, നല്ല സ്പീഡിലാണ് പോകുന്നത് ലൂബില്ലാതെ. അങ്ങനെ നമ്മളത് ആ ഹൈവേന്ന് വിട്ടിപ്പോൾ ദാ Mathura എത്തിയിട്ടുണ്ട്. ഇതൊക്കെ Mathura യുടെ ഏതോ ഒരു ഭാഗങ്ങളാണ്. അവിടെ sri Krishna janmabhoomi, നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. അങ്ങനെ ഇതാ ഡൽഹിയിൽ വെച്ച കണ്ട yamuna Mathura എത്തുമ്പോൾ ആഹാ, ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല വെള്ളമുണ്ട്, തെളിഞ്ഞ വെള്ളമാണ്. വൃത്തിയുണ്ടോ ഇല്ലയോ, ഡ്രെയിനേജൊക്കെ പോകുന്നുണ്ടോ അതൊന്നും അറിയില്ല. പക്ഷെ വെയിലിന് നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ വെയിലത്ത് ചൂടൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ എൻ്റെ ആ ഷൂ ഊരി വെച്ചിട്ട് ചെരുപ്പും സോക്സും ഇടും, സാൻഡൽസും സോക്സും, അത് മതി. എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ കുറച്ച് ദൂരം വന്ന ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഇത് കൂടെ NH2ഉം ഇത് കൂടെ express Highway യും, അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ദാ നമ്മൾ Mathura സൈഡ് എത്തിയിട്ടുണ്ട്. യോദ്ധ, ഇവിടെ പട്ടാളത്തിൻ്റെ എന്തോ ഇതൊക്കെ കാണാം. ആ ഇവിടെയൊക്കെ കൊള്ളാം കേട്ടോ, റോഡും കാര്യങ്ങളൊക്കെ നല്ലൊരു ഭംഗിയുണ്ട്. Mathura യുടെ ടൗൺ ഭാഗം എത്തി നമ്മളപ്പം. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ മിലിറ്ററിയുടെ എന്തൊക്കെയുണ്ട്. Strike 1 gunner gate.
ഓ, Mathura നഗരത്തിലൂടെയാണ് നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ ചൂട്, എന്താ ട്രാഫിക്. ഇത് തന്നെയാണോ വഴി? ആ, ഇതെന്താ പോത്തറാക്കുണ്ട്, പോത്തറാക്കുണ്ട് കൃഷ്ണ janmabhoomi ഇതാണ് അത്ര. ആഹാ, അത് ശരി. ഇതാണ് സ്ഥലം, janmabhoomi. കയറാം. നമ്മൾ Mathura ഉള്ളിൽ കയറി. അവിടെ പക്ഷേ ക്യാമറയോ ഫോണോ ഒന്നും അലൗഡല്ല, ഒരു സാധനം അലൗഡല്ല. എൻ്റെ റൈഡിങ് പാൻറ് വരെ ഊരിപ്പിച്ചു അവർ. ഇപ്പം നമ്മളുള്ളത് വൃന്ദാവനിലാണ്. Mathura വന്നു, വൃന്ദാവൻ വന്നു. വൃന്ദാവനിൽ നിറയെ അമ്പലങ്ങളുണ്ട്. ഏതൊക്കെയോ എനിക്ക് മനസ്സിലാവുന്നില്ല എന്തൊക്കെയാണ്, ഇഷ്ടം പോലെ എന്തൊക്കെയുണ്ട്. അതുകൊണ്ട് ഞാൻ എവിടെയും പോയില്ല. വൃന്ദാവൻ സൈഡ് വന്ന് ജസ്റ്റ് റോട്ടിൽ കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങി, അല്ലാതെ എവിടെയും പോയില്ല. അപ്പം നമുക്കിനി പതുക്കെ agra യിലേക്ക് വിടാം. എന്തായാലും Mathura യിൽ വന്ന് കൃഷ്ണൻ്റെ അവിടെ പോയി കൃഷ്ണൻ്റെ janmabhoomi കണ്ടു. എന്താ സൈസ് പോത്തിൻ്റെ. നമുക്ക് പതുക്കെ വിടാം. ഏതായാലും ഭയങ്കര ഒരു പഴമ നിലനിൽക്കുന്ന ഒരു സ്ഥലം കേട്ടോ ഈ Mathura. ആൾക്കാരുടെ ഡ്രസ്സിങ് ആണെങ്കിലും കുറേയൊക്കെ ബിൽഡിങ് ആണെങ്കിലും ഒരു പഴയ നഗരം, അതിപ്പോഴും കുറേയൊക്കെ അതുപോലെ. നമ്മളാദ്യം Mathura യുടെ ടൗണ് പോലത്തെ ഭാഗങ്ങളിലും സന്ദർശിച്ചു. അതുവഴിയാണ് ആ അമ്പലത്തിലേക്കൊക്കെ പോയത്. ഇപ്പോൾ ഈ വൃന്ദാവൻ സൈഡിലേക്കൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് വരുമ്പോൾ ഇതല്ലേ കുറേയൊക്കെ എന്തിൻ്റെയൊക്കെയോ ബാക്കി നമുക്ക് കാണാം. ഇതൊക്കെ നല്ല പഴയ മതിൽ. അങ്ങനെ ഇപ്പം മെയിൻ റോഡിലേക്ക് ചാടി. ഇവിടെ എല്ലായിടത്തും രാധേ രാധേ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആൾക്കാർ ഗ്രീറ്റിങ്സ് അങ്ങനെയാണ്. നമ്മൾ ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവർ ജയ് ശ്രീരാം എന്ന് പറയും. അതെല്ലാവരും കേട്ടോ, അത് അവർ ഗ്രീറ്റ് ചെയ്യുക. ആ ഒരു നാട്ടിൽ അവരങ്ങനെയാണ് ഗ്രീറ്റ് ചെയ്യുക. നമ്മൾ നമസ്കാരം എന്നൊക്കെ പറയുന്ന പോലെ അവർ ജയ് ശ്രീരാം എന്ന് പറയുന്നത്. ഇവിടെ വരുമ്പോൾ എന്താ രാധേ രാധേ എന്നല്ല എഴുതി വെച്ചിട്ടുണ്ട്, രാധേ രാധേ എന്ന് പറയും.
ഓരോ സ്ഥലത്തെ ഓരോ രീതികളെ. ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയ റൂട്ടിലേക്ക് വീണ്ടും ചാടി. ഇനി നേരെ express Highway കയറും വീണ്ടും തിരിച്ച്. നമ്മളാ Mathura ആ ഉള്ളിൽ കയറിയ സമയത്ത് ആഹാ ആഹാ yamuna, ഓ എന്താ ഭംഗി. ഓ ഇത് വേറെ പാലം കേട്ടോ. നമ്മൾ വരുമ്പോൾ ഈ പാലായിരുന്നില്ല, ഇത് വേറെ പാലം. നമ്മളെ ഭാരതപ്പുഴ പോലെ കണ്ടില്ലേ, ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ മണൽ കൂടി നിൽക്കുന്നു. ഇവിടെ എന്തോ പുതിയ പാലം വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് അപ്പുറത്ത്, yamuna. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ Mathura യുടെ ഉള്ളിൽ പള്ളിയുണ്ടല്ലോ Mathura. ശരിക്കും അത് പണ്ടത്തെ ക്ഷേത്രം പൊളിച്ച് അതിൻ്റെ ഒരു മോൾ ഭാഗത്ത് പള്ളി പോലെ ആക്കി. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഗളന്മാർ നമ്മളെ അടക്കി ഭരിക്കാൻ വന്നവരാണ് ഇന്ത്യക്കാരെ. അപ്പോൾ ഒരു ക്ഷേത്രം എന്ന് പറയും, പ്രത്യേകിച്ച് sri Krishna ക്ഷേത്രം എന്ന് പറയുമ്പോൾ അത്രയും മാസീവായിട്ട് ആൾക്കാർ ഫോളോ ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ അവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ബ്രിട്ടീഷുകാർ ഓരോ മെത്തേഡ് ഉപയോഗിക്കുന്ന പോലെ മുഗൾസ് യൂസ് ചെയ്തിട്ടുള്ള ഒരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇത്രയും അവർ ചുരുക്കം നമ്പറാണ്, ആർമിയിൽ ചുരുക്കം നമ്പറാണ്. പക്ഷേ ആൾക്കാരുടെ മനസ്സിലേക്ക് അവരുടെ ആ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ് അവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ ഇപ്പോൾ ഒരു sri Krishna ക്ഷേത്രം ആ ഭാഗം എല്ലാവരും sri Krishna ഭക്തന്മാർ അല്ലെങ്കിൽ sri Krishna നെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേര് കാര്യമായി മനസ്സിൽ കാണുന്ന ഒരു സ്ഥലമായിരിക്കും Mathura യിലെ sri Krishna ക്ഷേത്രം. അപ്പോൾ അതിൻ്റെ മോൾ ഭാഗം പൊളിച്ച് അതിൻ്റെ മുകളിലൊരു പള്ളി പോലെ ആക്കുമ്പം അതൊരിക്കലും ഒരിക്കൽ അവർ പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ല അവരത് ചെയ്യുന്നത് ഒരിക്കലും. ഇപ്പോൾ പ്രാർത്ഥിക്കാനാണെങ്കിൽ പള്ളി അവർക്ക് വേറെ പണിയാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർ ആ ഒരു മെസ്സേജ് കൊടുക്കുകയാണ്. അതായത് അവരാ സ്ട്രെങ്ത് കാണിക്കുക, അവരുടെ ഡോമിനൻസ് കാണിക്കുന്നതിൻ്റെ മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയാണ് അവർ ഇങ്ങനെയൊക്കെ പല സ്ഥലത്തും Mathura യിലും കാശി വിശ്വനാഥൻ്റെ അവിടെയും അതുപോലെ അയോധ്യയിലൊക്കെ നിങ്ങൾ കണ്ടത് അതൊരിക്കലും പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ല. പൊതുവേ ആൾക്കാരവിടെ ഇപ്പം തന്നെ അവിടെ ചെല്ലുമ്പോൾ അവിടെ പള്ളി ആക്റ്റീവ് അല്ല, അവിടെ ആകെ പുറത്തൊരു പോലീസുകാരൻ കാവൽ നിൽക്കുന്നുണ്ട്. പള്ളിയിലാരും നിത്യമായിട്ട് പ്രാർത്ഥിക്കാൻ പോകാറില്ല. അപ്പം ശരിക്കും അത് ഒരിക്കലും മുസ്ലിംസും ഹിന്ദുക്കളും തമ്മിലുള്ള ഹെയ്റ്റിന് ഒരു രീതിയിലും കാരണമാവരുത്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള വെറുപ്പിനൊരിക്കലും ഇതൊന്നും ഈ തലമുറയിൽ കാരണമാവാൻ പാടില്ല. കാരണം മുഗളന്മാർ അന്ന് ചെയ്ത തെറ്റ് അത് തെറ്റ് തന്നെയാണ്. അവർ അവരുടെ ശക്തി പ്രകടനം കാണിക്കുന്നതാണ്. അതായത് ഇത്രയും വലിയ ഒരു കൾട്ട് ഫോളോ ചെയ്യുന്ന ഒരു സ്ഥലം അതിൻ്റെ തല മാറ്റി ഒരു അവരുടെ മുഗൾസിൻ്റെ ഒരു പവർ കാണിക്കാൻ വേണ്ടി അവർ ഒരു പള്ളി രൂപത്തിലാക്കി മാറ്റുന്നു. മനസ്സിലായില്ലേ? അപ്പം അതൊക്കെ ആ തലമുറയിൽ അന്ന് അവർ ചെയ്ത തെറ്റാണ്. അതിനൊരിക്കലും നമ്മൾ ഇന്നത്തെ തലമുറയിലുള്ള മുസ്ലിങ്ങളെ വെറുക്കേണ്ട യാതൊരു ആവശ്യമില്ല. ശരിക്കും മണ്ടത്തരാണ്. കാരണം നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യക്കാരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ ഒന്നിച്ച് നിൽക്കേണ്ടവരാണ്. നമ്മളങ്ങനെ ഇതാ തിരിച്ച് express Highway കയറാൻ പോകുന്നു. ഇവിടെ ഉത്തർപ്രദേശിൽ പരന്ന പാടമായതുകൊണ്ടേ നല്ല ഹൈവേ, മണ്ണങ്ങനെ നിന്നോളുമല്ലോ. നമ്മൾ ഇത്രയും ദിവസം മലയോര പ്രദേശങ്ങളിൽ ഓടിച്ച പോലെയല്ല. ഇതല്ലേ നമ്മൾ ഒരു തവണ കടന്നു പോയതാണ് Mathura എക്സിറ്റ് 8.1 കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട്. എനിവേ, വാ, നല്ല വൈകുന്നേര സമയം, വെയിലൊക്കെ മാറി അടിപൊളി express highway, Yamuna expressway, runway. ഇനി നേരെ agra, വേറെ എവിടെയില്ല. ഉത്തർപ്രദേശിലെ കൃഷിഭൂമികൾ ഇങ്ങനെ കിടക്കുക, നീണ്ടു നിവർന്ന്. കേട്ടില്ല. നമ്മളങ്ങനെ ഇതാ agra എത്തിയിരിക്കുന്നു. ആഗ്രയിലെ വിശേഷങ്ങളെല്ലാം പകല് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഹൈവേ ഇതായി ഇതാ agra എത്തിയിരിക്കുന്നു. ഇനി നമ്മൾ ഇന്ത്യയുടെ ഈസ്റ്റ് ഭാഗത്തോട്ട് കിഴക്കോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതോറും സൂര്യാസ്തമയം നേരത്തെ ആയിരിക്കും. പോരാത്തതിന് ഇപ്പോൾ സെപ്റ്റംബറാണ്, ഇനി ഒക്ടോബർ ഡിസംബറൊക്കെ ആകുമ്പോൾ അത് നേരത്തെ ആവും. അതല്ലാതെ തന്നെ നമ്മളിനി കൂടുതൽ കിഴക്ക് ഭാഗത്തോട്ട് പോകുന്തോറും അസ്തമയം നേരത്തെയാണ്, ഉദയവും നേരത്തെയാണ്. അപ്പോൾ ഇനി മുതൽ കുറച്ച് നേരത്തെ അതിനനുസരിച്ച് കണക്കാക്കേണ്ടി വരും യാത്രാ സമയങ്ങളെല്ലാം. ഓക്കെ, അപ്പോൾ express Highway ഇവിടെ അവസാനിക്കുന്നു എന്ന് തോന്നുന്നു. express Highway agra വരെയാണ്. അപ്പോൾ നമ്മൾ agra എത്തി. ഓക്കെ, yamuna എക്സ്പ്രസ് ഹൈവേക്ക് നന്ദി. അത് ശരി, ഡൽഹി agra expressway കഴിഞ്ഞപ്പോൾ agra Lucknow expressway തുടങ്ങി കേട്ടോ. ശരി, ഏതായാലും ഇപ്പം 2 കിലോമീറ്ററേ ഉള്ളൂ.
നമ്മളിതാ ആഗ്രയിലാണ്. ഇന്നത്തെ ദിവസം 33,950 കിലോമീറ്ററാണ് ഓഡോമീറ്റർ റീഡിങ്. നമ്മളിപ്പോൾ ഒന്ന് താജ്മഹലിലേക്കാണ് ആദ്യം പോകുന്നത്. പക്ഷേ ഈ പൈപ്പ് മാറ്റാതെ പോകാനും പറ്റില്ല, ട്രാപ്പാണ്.
ഓ, ഇന്നലെ രാത്രി ഞാൻ ലൂബ് നല്ലോണം അടിച്ചു വെച്ചു. അതുകൊണ്ടെന്താ ഒരു സൗണ്ടും ഇല്ല ഇന്ന്. ഞാൻ ആദ്യം വെച്ചേ ചെയിൻ സ്പ്രോക്കറ്റ് ബെയറിങ് മാറിയതിൻ്റെ വല്ലതാണോ നോക്കും, ഒന്നുമല്ല, ഒരു തുള്ളി ലൂബില്ലാഞ്ഞിട്ടാണ്.
എന്ത് ചെവിക്ക് ആശ്വാസം. ചെവിക്ക് മാത്രമല്ല, നമുക്ക് നമ്മുടെ വണ്ടി ഭയങ്കര ഫ്രിക്ഷനിൽ ഓടുമ്പോഴേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓടിക്കുന്ന ആൾക്ക്. ആഹാ, സ്മൂത്ത്, അടിപൊളി, ഓൾ ഓക്കെ.
നമ്മൾ ഇപ്പോൾ നടന്ന് നടന്ന് ഇവിടെ താജ്മഹലിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഉള്ളിലേക്ക് നടക്കുന്ന വഴിയാണിത്. ഇത് വെസ്റ്റ് എൻട്രൻസ് ആട്ടോ, താജ്മഹലിലേക്കുള്ള വെസ്റ്റ് ഭാഗത്തൂടെ ഉള്ള എൻട്രൻസ് ആണ്. സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇപ്പം എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എവിടെ താജ്മഹൽ? എവിടെ? നമ്മളതാ ഇപ്പം ഫ്രണ്ട് എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഓപ്പോസിറ്റ് സൈഡാണ്. നല്ല വെയിലുണ്ട് ഇപ്പം. ഇതാണ് കേട്ടോ മെയിൻ ഗേറ്റ്. ഇതല്ലേ എന്താ ഹൈറ്റ്, സൂപ്പറായിട്ടുണ്ട് കൺസ്ട്രക്ഷൻ, നല്ല രസമുണ്ട്. ഇതാ നമ്മളുടെ Taj Mahal. നമുക്ക് പതുക്കെ അടുത്തിട്ട് നടന്നു പോവാം. Taj Mahal നടുവിൽ വെള്ളമൊന്നും കാണാനില്ല കേട്ടോ. സാധാരണ ഫൗണ്ടനും വെള്ളമൊക്കെ കാണാറുണ്ട്, ഇപ്പം എന്തായാലും വെള്ളമൊന്നും കാണാനില്ല. ആഹാ, ചെറുപ്പം മുതൽ ഫോട്ടോയിൽ കണ്ട് കണ്ട് നിന്ന സ്ഥലമാണ് Taj Mahal. ഇപ്പം ഏതായാലും നേരിട്ട് ഒന്നുമില്ല, ഒരു വെള്ളം ഇപ്പം നിറച്ച് വെച്ചിട്ടില്ല. എന്താ അറിയില്ല, മെയിൻ്റനൻസ് ആണോ എന്നറിയില്ല. ഏതായാലും താജ് ഇതാണ്. വാ, എന്താ ഭംഗി. മാർബിളല്ലേ, ഫുൾ മാർബിൾ. വാ, എന്താ വലുപ്പേ, അത്യാവശ്യം നല്ല വലുതാട്ടോ താജ്. ഇവിടെ കുറച്ച് തണൽ കിട്ടിട്ടോ. ഇവിടെ ഈ നാല് സൈഡിലും റെഡ് കളർ ഗേറ്റ് കണ്ടില്ലേ, നമ്മൾ മെയിൻ ഗേറ്റ് വന്നു, അതേപോലെ നാല് സൈഡിലും കാണാം കേട്ടോ. ഇത് കണ്ടില്ലേ, അപ്പുറത്ത് പോയാൽ yamuna യുടെ വ്യൂ കാണാം, അതും കൂടെ ഒന്ന് നോക്കാം. താജിനോട് ചേർന്നൊഴുകുന്ന yamuna നദി കണ്ടില്ലേ, അത്യാവശ്യം വെള്ളം കാണാം.
താജ് നട്ടുച്ചയാണ്, നല്ല വെയിൽ. നമുക്കിന്ന് ഇനിയൊരു 355 കിലോമീറ്ററും കൂടെ ഓടാനുണ്ട്. ഇവിടെയുള്ള ഈ ഡിസൈൻ നല്ല കാണാൻ നല്ല രസമുണ്ട്. എവിടെയോ കണ്ടു മറന്ന പോലെ ഫുൾ കാണാം കേട്ടോ. ഇങ്ങനെ ഇതിപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലാണുള്ളത്. താജ്മഹലിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വേറൊരു എൻട്രി ഗേറ്റ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു മോസ്കും കൂടെ ഉണ്ട്. പള്ളി, നമാസ് ചെയ്യേണ്ടവർക്ക് ഉള്ളിൽ കയറി നമാസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഓക്കെ, ഇതല്ലേ താജ്മഹലിൻ്റെ നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇടതുവശത്ത് ആയിട്ട് ഉള്ള ഭാഗം. ബാക്കിൽ yamuna. ഫ്രൈഡേ പ്രെയർ മാത്രമേ ഉള്ളൂ എന്ന് എഴുതിയിട്ടുണ്ട്. ഇന്ന് പക്ഷേ ട്യൂസ്ഡേ കേട്ടോ. വെയിൽ കൊണ്ട് സ്പീഡിൽ നടക്കുക കേട്ടോ. ഓ വയ്യ, വെയിലത്തെ നല്ല പൊള്ളുന്ന വെയിൽ. കുറേ ദിവസം നമ്മൾ തണുപ്പുള്ള സ്ഥലത്തായിരുന്നല്ലോ, പെട്ടെന്ന് വെയിലായപ്പോൾ ശരീരത്തിന് കുറച്ച് ബുദ്ധിമുട്ട്. നമുക്ക് ഉള്ളിലൊക്കെ കയറി കാണാൻ കഴിയും, പക്ഷേ ഉള്ളിൽ അവർ ക്യാമറ അലൗഡ് അല്ല. നമുക്ക് പുറത്ത് മാത്രമേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഏതായാലും നല്ല ഭംഗി തന്നെ. ഫുൾ മാർബിളിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താ അതിൻ്റെ വലുപ്പം എന്നറിയോ? ഓ നല്ല ഭംഗിയുണ്ട്. വൈറ്റ് കളറും കൂടെ ആയതുകൊണ്ട് കൊള്ളാം. താജ്മഹൽ. ഇതിൻ്റെ പുറം ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു ഗാർഡൻ. ഗാർഡൻ്റെ ഉള്ളിലേക്ക് എൻട്രി അലൗഡല്ല. കണ്ടില്ലേ, ചെടിയും മരങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. രണ്ട് സൈഡിലും കേട്ടോ. നമ്മൾ പതുക്കെ പുറത്തേക്ക് ഇറങ്ങുകയാണിപ്പം. ഇവിടുന്ന് കാണില്ല താജ്. അപ്പോൾ until next time, good bye Taj Mahal. ഒരു മാർബിൾ ആർട്സ് വർക്കിൻ്റെ ഷോപ്പിലാണ്. ഇവിടെ ഒരുപാട് ഐറ്റംസ് കാണാം. ഫുൾ മാർബിളിൽ ഉണ്ടാക്കിയതാട്ടോ ഈ കാണുന്നതെല്ലാം. ഇതല്ലേ, ഇവിടെ ഒരുപാട് ഐറ്റംസ് കാണാം.
Candle lights off and you can see same patterns on the ceiling, on the wall.
ആ Okay okay.
एक मिनट रुक जाओ, कर रहा हूँ।
താജ്മഹലിൻ്റെ ഒരു മിനിയേച്ചറാണ് ഈ കാണുന്നത്. ഇതും ഫുള്ള് മാർബിളിൽ ഉണ്ടാക്കിയതാട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ മാർബിൾ ഐറ്റംസ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മൂപ്പരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ, ഇതല്ലേ ഫുൾ മാർബിൾ ഐറ്റംസ് ആട്ടോ.
എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ആൾ കൊറിയർ അയച്ചു തരും.
Taj Mahal is small.
ഇതാണ് മൂപ്പരുടെ പേര്. മൂപ്പർക്ക് അത്യാവശ്യം Malayalam മൊക്കെ അറിയാൻ തോന്നുന്നു. എന്നോട് ചെറിയ രീതിയിൽ Malayalam മൊക്കെ സംസാരിക്കാൻ നോക്കി. ഇതാണ് ആളുടെ ഷോപ്പ്. ഓക്കെ, agra യിലുള്ള കടയാട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റംസ് വേണമെങ്കിൽ ഇതാ ഇതിൽ കോണ്ടാക്ട് ചെയ്യാം. ഓ എൻ്റെ അമ്മേ, ഉച്ചയായി സമയം. നമുക്ക് 355 കിലോമീറ്ററാണ് പോകാനുള്ളത്. ഓക്കെ, എന്താ വെയിൽ. ഓ, ഇവിടെ മെട്രോൻ്റെ പണിയും കൂടി നടക്കുന്നുണ്ട്. അതുകൊണ്ട് റോഡൊക്കെ കുറച്ച് പൊങ്ങിയും താഴ്ന്നൊക്കെയാണുള്ളത്. നമ്മുടെ കൊച്ചി മെട്രോ പണി നടക്കുമ്പോഴും കാണാം. ഈവൻ ഇപ്പോഴും പല സ്ഥലങ്ങളിലും പില്ലറിൻ്റെ അവിടെ എത്തുമ്പോൾ ഇങ്ങനെ ചാടി ചാടി കളിക്കുന്ന പോലെ ഉണ്ട്. ഇവിടെ അതെ, അവിടെ അതെ. അപ്പോൾ നമ്മളങ്ങനെ agra സിറ്റി വിടുന്നു. പതുക്കെ ഇനി ഹൈവേയിലേക്ക് കയറാം. പ്ലെയിൻ express Highway ആണ് വീണ്ടും. Lucknow എക്സ്പ്രസ് ഹൈവേയിലാണ് നമ്മൾ കുറേ ദൂരം പോവുക. അപ്പോൾ കുറേ ദൂരം express Highway പോയി നേരെ എത്തുന്നത് ഇന്ന് ഇനി നൈമിഷാരണ്യം.